പോളിംഗ് പുരോഗമിക്കുകയാണ്. രാവിലെ ഒൻപത് മുപ്പത്തിയഞ്ച് വരെയുള്ള കണക്കനുസരിച്ച് പതിനാല് ദശാംശം ആറ് നാല് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. നൂറ്റിയെൺപത് പോളിംഗ് ബൂത്തുകളാണ് ചേലക്കര മണ്ഡലത്തിലുള്ളത്. ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിലെ മുപ്പത്തിയൊന്നാം ബൂത്തിലെയും പാമ്പാടി നൂറ്റി പതിനാറാം ബൂത്തിലെയും വോട്ടിംഗ് മെഷീനിൽ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ പരിഹരിച്ച് വോട്ടിംഗ് പുരോഗമിക്കുകയാണ്.
ഇൻക്വസ്റ്റിൽ ഒരു വിളിച്ചിട്ട് എന്താ പറഞ്ഞത്? നടക്കൂലെന്ന് പറഞ്ഞു.
ചേലക്കരയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കെ ബാലകൃഷ്ണൻ തിരുവില്വാമല പാമ്പാടി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി.
ബി ജെ പി തെരഞ്ഞെടുപ്പിലുടനീളം ജയിക്കാൻ വേണ്ടി തന്നെയാണ് മത്സരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. പാർട്ടിയുടെ എല്ലാ തരത്തിലുള്ള സംഘടനാ സംവിധാനങ്ങൾ താഴെത്തട്ട് മുതൽ വളരെ കൃത്യമായി അടുക്കും ചിട്ടയോട് കൂടി തന്നെ ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അത് ഈ മത്സരം ചേലക്കര തൃശ്ശൂരായി മാറും. തിരുവില്വാമലയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു.
ചേലക്കരയിൽ വികസനത്തിന്റെ തുടർച്ചയ്ക്കാണ് വോട്ട് ചോദിച്ചതെന്നും വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ജനങ്ങൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി വിധിയെഴുതുമെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി you are പ്രദീപ് പറഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് അവിശ്വാസ
ദേശമംഗലം കൊണ്ടയൂരിൽ വിദ്യാസാഗർ ഗുരുകുലം സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
നല്ല പോളിംഗ് ഉണ്ടാവും. ആ പോളിംഗ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ള അനുകൂലമായ ആയ വിധിയെഴുത്തുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. മണ്ഡലത്തിലെ പരമാവധി ബൂത്തുകളിൽ ഓടിയെത്തി ഒന്ന് പ്രവർത്തകരെയും കാണണം, പിന്നെ പോളിംഗ് സ്റ്റേഷനിൽ ഒന്ന് കയറി നോക്കണമെന്നുണ്ട്. അത് കൂടുതൽ ബൂത്തുകൾ ഉള്ളതുകൊണ്ട് എത്താൻ പറ്റുന്ന സ്ഥലങ്ങളിൽ പരമാവധി എത്തി ഒന്ന് കാണുക എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. അതൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ മറുപടി പറയും, മുഖ്യമന്ത്രി മറുപടി പറഞ്ഞോളൂ. ഞാനത് കാലത്ത് നേരത്തെ നീച്ച് പോളിംഗ് സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പായതുകൊണ്ട് വാർത്തകൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല.
ചേലക്കരയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളുമായി ശ്രീകുമാർ ചേരുന്നു. ശ്രീകുമാർ, വോട്ടെടുപ്പ് എങ്ങനെ പുരോഗമിക്കുന്നു?
ഓക്കെ
ശ്രീകുമാർ, കേൾക്കാമോ?
ഷൽമ
എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ശർമ്മ, തെരഞ്ഞെടുപ്പ് ദിവസം ഈ ചേലക്കരയുടെ തെരഞ്ഞെടുപ്പ് ദിവസം ചേലക്കരയുടെ വിവിധ പ്രദേശ
ഷൽമ തെരഞ്ഞെടുപ്പ് ദിവസം ഈ ചേലക്കരയുടെ തെരഞ്ഞെടുപ്പ് ദിവസം ചേലക്കരയുടെ വിവിധ പ്രദേശങ്ങളിലെ സമഗ്രമായ കവറേജുമായിട്ടാണ് നമ്മൾ രാവിലെ തിരുവില്വാമലയിൽ നിന്ന് യാത്ര തുടങ്ങിയത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പഴയന്നൂർ പഞ്ചായത്തിലെ സ്റ്റേറ്റ് സീഡ് ഫാം പഴയന്നൂർ, അവിടുത്തെ നൂറ്റി അൻപത്തി ആറാം നമ്പർ ബൂത്തിന് മുമ്പിലാണ് നിൽക്കുന്നത്. രാവിലെ തന്നെ ഇവിടെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. സ്ത്രീകളടക്കമുള്ളവരുടെ ഒരു വലിയ നീണ്ട നിര തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ദേശമംഗലം, മുള്ളൂർക്കര, പാഞ്ഞാൾ, വരവൂർ, കൊണ്ടാഴി, വള്ളത്തോൾ നഗർ തുടങ്ങിയ പഞ്ചായത്തുകൾ, ഏതാണ്ട് ഒൻപതോളം പഞ്ചായത്തുകൾ അടങ്ങിയതാണ് ഈ ചേലക്കര നിയമസഭാ മണ്ഡലം. ഈ പഴയന്നൂർ പഞ്ചായത്തിൽ യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷക്കാലമായിട്ട് എൽ ഡി എഫിൻ്റെ ഒരു കുത്തക എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. എൽ ഡി എഫ് ഭരിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് ചേലക്കര. അതുകൊണ്ട് തന്നെ ഈ ഇത്തവണ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് രണ്ടായിരത്തി പതിനാറിൽ വിജയിച്ച you are പ്രദീപാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ പാർലമെന്റ് അംഗമായിരുന്ന രമ്യ ഹരിദാസാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസ് പരാജയപ്പെട്ടെങ്കിലും ഈ ചേലക്കരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വീണ്ടും മത്സരിക്കുകയാണ്. എൻ ഡി എ സ്ഥാനാർത്ഥിയായി തിരുവില്വാമല മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്ന കെ ബാലകൃഷ്ണനാണ് മത്സരിക്കുന്നത്. ഒപ്പം സ്വതന്ത്രരടക്കം നാല് ആറ് സ്ഥാനാർത്ഥികളാണ് ഈ ചേലക്കര മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഈ പറഞ്ഞ രാവിലെ മുതൽ തന്നെ എല്ലാ എല്ലാ ബൂത്തുകളിൽ ഏതാണ്ട് നൂറ്റി എൺപതോളം ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ നൂറ്റി എൺപതോളം ബൂത്തുകളിലും രാവിലെ മുതൽ തന്നെ ഏഴ് മണിക്ക് ആരംഭിച്ചപ്പോൾ തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. രാ പരമാവധി ഉച്ചയ്ക്ക് മുമ്പ് തന്നെ എല്ലാ വോട്ടർമാരെയും വോട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഈ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളുടെയൊക്കെ വലിയൊരു ലക്ഷ്യം. അതുകൊണ്ട് തന്നെ പരമാവധി വോട്ടർമാർ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അത് ശാരീരിക അവശതകളൊക്കെ മറികടന്നുകൊണ്ട് തന്നെ ഈ വോട്ടർമാർ പോളിംഗ് പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. എന്തായാലും വലിയൊരു ആവേശ പോരാട്ടമായിരുന്നു കഴിഞ്ഞ ഒരാ ഒരു മാസക്കാലമായിട്ട്
ശ്രീകുമാർ, തെരഞ്ഞെടുപ്പിൽ കാണുന്ന ഒരു ആവേശം
തന്നെയാണ് വീറും
ഈ പറയുന്ന ചേലക്കര ഒരു ഉപതെരഞ്ഞെടുപ്പാണെങ്കിൽ പോലും അതിൻ്റെ ആവേശം ഒട്ടും ചോരാതെ തന്നെയാണ് ആ വീറും വാശി.
അതുപോലെ തന്നെ പോളിംഗ് ബൂത്തുകളിൽ കാണാൻ സാധിക്കുന്നുണ്ടോ?
ആ ശർമ്മ പറഞ്ഞ പറഞ്ഞതുപോലെ തന്നെയാണ് ആ കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് ഈ മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന്, അതായത്
ആ ശൽമ പറഞ്ഞ പറഞ്ഞതുപോലെ തന്നെയാണ് ആ കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് ഈ മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന്, അതായത് കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മൂന്ന് സ്ഥലങ്ങളായിരുന്നു. ഒന്ന് വയനാട് ലോക്സഭാ മണ്ഡലവും ചേലക്കരയും അതുപോലെ തന്നെ പാലക്കാട് നിയമസഭാ മണ്ഡലവും. ഈ പാലക്കാട് അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഇരുപതാം തീയതിയിലേക്ക് മാറ്റിയെങ്കിൽ പോലും ഈ പതിമൂന്നിന് നടക്കുന്ന ഈ ചേലക്കരയിൽ എല്ലാ വാശിയും നമുക്ക് പ്രകടമായിരുന്നു. ഈ പറയുന്ന മൂന്ന് മുന്നണികളുടെയും പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഇവിടെ ക്യാമ്പ് ചെയ്ത് അവർക്ക് നേതൃത്വം നൽകി ജനങ്ങളെയൊക്കെ വലിയ ആവേശത്തിലാക്കിക്കൊണ്ട് തന്നെ, പാർട്ടി പ്രവർത്തകരെയൊക്കെ ആവേശത്തിലാക്കിക്കൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഇടതുമുന്നണിയുടെ പ്രചരണത്തിന് നേതൃത്വം നൽകി. അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ ആയാലും കെ പി സി പ്രസിഡന്റ് ആയാലും പ്രതിപക്ഷ നേതാവായാലും ബി ജെ പിയുടെ എൻ ഡി എയുടെ ആണെങ്കിലും തൃശ്ശൂർ സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവരുടെ ഒരു വലിയ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു. തൃശ്ശൂരിലെ ഒരു വിജയം അവർക്ക് ആവർത്തിക്കാനാകും എന്നുള്ള ഒരു വലിയ പ്രതീക്ഷ രാവിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കെ ബാലകൃഷ്ണൻ നമ്മോട് പങ്കുവെക്കുകയുണ്ടായി. രണ്ടായിരത്തി ഈ പതിനാറിൽ ഇവിടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നത് ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി you are പ്രദീപായിരുന്നു. അന്ന് ഏതാണ്ട് പതിനായിരത്തി നാനൂറോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അന്ന് പ്രദീപ് ജയിച്ചിരുന്നത്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണനായിരുന്നു വിജയിച്ചത്. ഏതാണ്ട് റെക്കോർഡ് ഭൂരിപക്ഷം മുപ്പത്തൊൻപതിനായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനായിട്ട് കെ രാധാകൃഷ്ണൻ വിജയിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ എൻ ഡി എ ഏതാണ്ട് പതിനഞ്ച് ശതമാനത്തിലധികം വോട്ട് നേടുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു.
ശ്രീകുമാർ, സ്ത്രീ വോട്ടർമാരാണോ കൂടുതൽ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്?
പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് വലിയൊരു ഒരു മുൻതൂക്കം, വലിയൊരു വോട്ട് വിഹിതം വർദ്ധിക്കുന്ന ഒരു കാഴ്ച.
സ്ത്രീ വോട്ടർമാരാണോ എണ്ണത്തിൽ കൂടുതൽ?
ശൽമ കേട്ടില്ല, പറഞ്ഞോളൂ.
പോളിംഗ് ബൂത്തുകളിൽ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത് സ്ത്രീ വോട്ടർമാരാണ് കൂടുതലെന്നാണ്, അങ്ങനെയാണോ?
അതെ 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 സ്ത്രീ വോട്ടർമാരുടെ ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ബൂത്തിൽ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറിൽ പരം വോ ആയിരത്തി അഞ്ഞൂറിൽ പരം വോട്ടർമാരുണ്ട്. അതിൽ ഏതാണ്ട് പകുതി പകുതി സ്ത്രീ വോട്ടർമാരും അതുപോലെ തന്നെ പുരുഷ വോട്ടർമാരുമുണ്ട്. രാവിലെ മുതൽ തന്നെ സ്ത്രീ വോട്ടർമാരുടെ വലിയൊരു വർധന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പോളിംഗ് ബൂത്തുകളെല്ലാം എല്ലാവിധ സജ്ജീകരണങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് ഇരുന്ന് വോട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്, കുടിവെള്ളം അടക്കമുള്ളവയുണ്ട്, മറ്റ് സജ്ജീകരണങ്ങളൊക്കെ ഉണ്ട്. നൂറ്റി എൺപതോളം പോളിംഗ് ബൂത്തുകളാണ് ഈ ചേലക്കരയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ അങ്ങനെ യാതൊരു ബുദ്ധിമുട്ട്. എന്നാൽ ചില സ്ഥലങ്ങളിൽ രാവിലെ വോട്ടിംഗ് മെഷീൻ അല്പസ്വല്പം പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം പെട്ടെന്ന് തന്നെ പരിഹരിച്ച് വോട്ടിംഗ് ആരംഭിക്കുന്ന ഒരു സമീപനം നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഈ ചേലക്കര ഒരു ഉപതെരഞ്ഞെടുപ്പല്ല, കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പാണ്. അത് ഭരണപക്ഷത്തിനായാലും പ്രതിപക്ഷത്തിനായാലും വലിയൊരു പ്രതീക്ഷ, ആ ഒരു ആത്മാഭിമാന ഒരു മത്സരം എന്ന് വേണമെങ്കിൽ സാധിക്കും സാധിക്കും. പ്രത്യേകിച്ചും യു എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ മണ്ഡലം നിലനിർത്തുക എന്നുള്ള വലിയൊരു ഒരു ആത്മാഭിമാന പോരാട്ടമാണ്, ഒരു അഭിമാന പോരാട്ടം കൂടിയാണ്. യു ഡി എഫിനെ ഈ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യം കൂടിയുണ്ട്. എൻ ഡി എക്കും ഈ പറഞ്ഞ പോലെ വലിയ മുന്നേറ്റം കാഴ്ചവെക്കാനാകുമെന്നുള്ള ഒരു പ്രതീക്ഷയുമുണ്ട്. പ്രത്യേകിച്ചും തൃശ്ശൂർ ജില്ലയിൽ നടക്കുന്ന തൃശ്ശൂരിൽ ഒരു മണ്ഡലം എന്നുള്ള രീതിയിൽ തൃശ്ശൂരിൽ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി വിജയിച്ചതുപോലെ തന്നെ ഈ ചേലക്കരയിലും വിജയിക്കാനാകുമെന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് ഈ ചേലക്കര സംവരണ മണ്ഡലത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശൽമ.
തീർച്ചയായും ശ്രീകുമാർ, നന്ദി. ചേലക്കരയിൽ നിന്നും ശ്രീകുമാറാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയത്.